ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വളരെ പെട്ടെന്ന് എങ്ങനെയാണ് kaipathiri തയ്യാറാക്കാമെന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ വറുത്ത് പൊടിക്കുന്ന അരി വേണമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ പാക്കറ്റിൽ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ പത്തിരിപ്പൊടി എന്ന് പറഞ്ഞിട്ടുള്ളത്, അതെടുത്താലും മതിയാവും കേട്ടോ. പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളവും പൊടിയും കൂടിയിട്ട് നന്നായി ഒന്ന് കുഴഞ്ഞു വരണം. ഇപ്പോൾ ഈ പൊടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കാര്യം കൂടി ഇതിൽ ചേർക്കണം. ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 6ഓ 7ഓ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായി 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതക്കിയെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചതക്കിയെടുത്താലും മതി. ഒരുപാടൊന്നും അരഞ്ഞു പോകരുത്, ഈ ഒരു രീതിയിൽ വേണം ചതക്കിയെടുക്കാൻ. ഇനി നമ്മൾ ഈ ചതക്കിയെടുത്തത് നേരത്തെ പൊടി വാട്ടി വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിനി നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചൂടോടെ തന്നെ ഇങ്ങനെ കുഴച്ചെടുത്താൽ മാത്രമാണ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പത്തിരി കിട്ടുള്ളൂ. 5-6 മിനിറ്റ് ഇതുപോലെ നന്നായി ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. ഇനി അതിൽ നിന്ന് ഒരു വലിയ ബോൾ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് കൈ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തൊട്ട് കൊടുത്താൽ മതിയാവും. നിങ്ങൾക്കിതുപോലെ കയ്യിൽ വെച്ച് പരത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വാഴയിലയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലോ വെച്ച് ഇതുപോലെ പരത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പത്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊരു മൺചട്ടിയിലിട്ട് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് ഫ്രൈ പാനിൽ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു പത്തിരി ചുട്ടെടുക്കാൻ. 3-4 മിനിറ്റ് കഴിയുമ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ടാവും. ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ പത്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. വെറുതെ ഇതുപോലെ ചായയിൽ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ എത്രത്തോളം തേങ്ങ ഇടുന്നു അത്രത്തോളം ടേസ്റ്റാണ്. നല്ല ബീഫ് കറിയും തേങ്ങാപ്പാലും പത്തിരിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഫിഷ് കറിയുടെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി വെജിറ്റേറിയൻസിനാണെങ്കിൽ സോയാബീൻ, മഷ്റൂം ഇതൊക്കെ നമ്മുടെ ചിക്കൻ കറി വെക്കുന്നത് പോലെ മസാല ഒക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ട് അതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.